ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് നല്ലൊരു മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് കൂരിയാണ്. നല്ല മുട്ടക്കൂരിയാണ് കേട്ടോ ചേട്ടൻ വാങ്ങിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇത് എന്താ പറയുക, കഴിക്കാനൊക്കെ നല്ലതാണ്. പക്ഷേ ഇത് നന്നാക്കി എടുക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചേട്ടനാണിത് വെട്ടി ക്ലീനാക്കിയിട്ട് നമുക്കിത് കറി വയ്ക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടൻ നല്ല രീതിക്ക് അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞിട്ട് തേച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തായാലും തേച്ചെടുത്താൽ മാത്രമേ ഈ ഒരു കൂരി എന്നാണ് പറയുന്നത് ഇത് വൃത്തിയാക്കി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചേട്ടൻ ഒരു കല്ലൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് നന്നായിട്ട് തേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പനി വന്ന ദിവസം നമ്മളിത് എടുത്ത് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ പനിയുടെ ഫസ്റ്റ് ഡേയിൽ എനിക്ക് എന്താ പറയുക, കഞ്ഞിയും നല്ല മാങ്ങാച്ചാറുമാണ് ചേട്ടൻ ഉണ്ടാക്കി തന്നത് കേട്ടോ. പക്ഷേ എനിക്ക് അതുകൂടാണ്ട് പിറ്റേ ദിവസം എനിക്ക് എന്താ പറയുക, ഈ പുളിയിട്ട് വെച്ച മീൻ കറി കഴിക്കാനായിരുന്നു കേട്ടോ തോന്നിയത്. അപ്പോൾ നോക്കി മഴയൊക്കെ എന്താ പറയുക, നല്ല മഴയൊരു ദിവസമായിരുന്നു. അപ്പോൾ മഴയൊക്കെ ഒന്ന് താഴ്ന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കി എന്ത് ഭംഗിയാണ് പ്രകൃതി കാണാനായിട്ടല്ലേ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ എനിക്ക് പിറ്റേ ദിവസം എനിക്ക് നല്ല പുളിയിട്ട് വെച്ച മീൻ കറി കഴിക്കാനായിരുന്നു തോന്നിയത് കേട്ടോ. അപ്പോൾ ചേട്ടനോട് പറഞ്ഞപ്പോൾ ചേട്ടൻ എനിക്ക് ആ ദിവസം നല്ല മഴയും കാറ്റും പിന്നെ കുഞ്ഞിനെയൊക്കെ നോക്കണം, പിന്നെ എനിക്ക് വയ്യ, അതുകൊണ്ട് അന്ന് മേടിക്കാൻ പറ്റില്ല കേട്ടോ. പിറ്റേ ദിവസം ചേട്ടൻ പോയിട്ട് കൂരി വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. അതാണ് ഈ കൂരി വാങ്ങിച്ചതിന് പിന്നിലുള്ളൊരു കഥയെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ എന്തായാലും നന്നായിട്ട് അത് വെട്ടിയെടുക്കുന്നുണ്ട്. ശരിക്കും ഈ കൂരി നന്നാക്കുക എന്ന് പറയുന്നത് വളരെ വളരെ പാടുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ വലിയ വലിയ മീനുകൾ കൊണ്ടുവന്നാലും ഞാനൊന്നും ക്ലീൻ ചെയ്യാറില്ല. ചേട്ടൻ തന്നെ ഒന്നെങ്കിൽ നമ്മൾ ഷോപ്പിൽ തന്നെ കൊടുത്തിട്ട് അത് ക്ലീനാക്കി വാങ്ങിക്കും, അല്ലെങ്കിൽ ചേട്ടൻ വീട്ടിൽ വന്നിട്ട് നന്നാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ചേട്ടനെ നന്നാക്കാതെയാണ് വാങ്ങിക്കൊണ്ട് വന്നത്. അപ്പോൾ നോക്കി അതിൻ്റെ മുള്ളും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റുവാണ്. അപ്പോൾ എനിക്ക് ആ പനി വന്ന ദിവസം എന്ന് പറയുന്നത് ഈ ഒരു മീൻ പുളിയിട്ട് വെച്ച് മീൻ കഴിക്കാനാണ് തോന്നിയത്. കാരണം എന്ന് പറഞ്ഞാൽ പനിയൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. കാരണം നമുക്ക് വലിയ ടേസ്റ്റും കാര്യങ്ങളൊന്നും തോന്നില്ലല്ലോ. അപ്പോൾ എന്തായാലും ചേട്ടന് ലാസ്റ്റായിട്ട് അത് കട്ട് ചെയ്തെല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയ മുട്ടക്കൂഴിയാണ് കേട്ടോ ഗൈസ്, കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഇത് കഴിക്കാനായിട്ട്. പിന്നെയെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പനിയുടെ ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അന്ന് എനിക്ക് വോയിസ് ഓവർ കൊടുക്കാനോ അല്ലെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും സാധിച്ചില്ല. അത്രയ്ക്ക് ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടനെല്ലാം നല്ല രീതിക്ക് ഇത് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കൂരി എന്ന് പറയുന്നത് എനിക്ക് കൂരി കഴിക്കണം ഇത് ഇഷ്ടമല്ല കേട്ടോ ഗൈസ്. സത്യം പറയാലോ, എനിക്ക് ഈ മീൻ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. പക്ഷേ ഈ ഒരു പനീൻ്റെ സമയത്ത് എനിക്ക് കഴിക്കാൻ തോന്നിയൊരു സാധനം എന്ന് പറയുന്നത് ഈ ഒരു മീനായിരുന്നു. അപ്പോൾ ആ സമയത്ത് പോയി മേടിക്കാനൊന്നും നമുക്ക് പറ്റിയില്ല. അപ്പോൾ എന്താ പറയുക, ചേട്ടൻ പിറ്റേ ദിവസം എനിക്ക് എന്തായാലും ആ ഒരു ആഗ്രഹം സാധിച്ചു തന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, കൂരീൻ്റെ മുട്ടയൊക്കെ എല്ലാം ചേട്ടൻ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലൊരുപാട് അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഒരുപാട് സമയം നമ്മൾ വൃത്തിയായി ചെയ്താൽ മാത്രമേ നമുക്കിത് നന്നാക്കി എടുക്കാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞിനെ നോക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും എനിക്കന്ന് ആ സമയത്ത് പണിയൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഞാനിതങ്ങ് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ചേട്ടൻ എന്തായാലും കറികളും സംഭവങ്ങളൊക്കെ സെറ്റാക്കി. അപ്പോൾ നമ്മളിതെന്തായാലും അരച്ച് വയ്ക്കാനാണ് തീരുമാനിച്ചത് കേട്ടോ. അപ്പോൾ ചേട്ടൻ എന്തായാലും തേങ്ങയൊക്കെ ചിരവി അത് മിക്സിയിലൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഇതിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടാണ് നമ്മൾ അടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടൻ ഈ പ്രാവശ്യം നല്ല മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒന്നും ഇട്ടില്ല, അല്ലാതെ തന്നെയാണ് പുള്ളി ഇങ്ങനെ അരച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെന്താ പറയുക, പച്ചമുളക് സവാളയൊക്കെ ഇട്ടിട്ട് നമ്മൾ നല്ല ഓട്ടുപുളി ഇട്ടിട്ടാണ് കറി വയ്ക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റണം കേട്ടോ. ഇത് നോർമലി എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ സാധാരണ വേപ്പിലേക്ക് ഇട്ടിട്ട് നമ്മളത് അങ്ങ് നന്നാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ കഴിക്കാനായിട്ട് ഇങ്ങനെ ധൃതിയായിട്ട് നിൽക്കുവാണ്. കാരണം നല്ല പനിയുടെ ഒരു സമയവുമാണ്, പിന്നെ നമുക്ക് അത്യാവശ്യം ഭക്ഷണങ്ങൾ കഴിക്കാത്തൊരു സമയമാണല്ലോ. അപ്പോൾ നല്ല പുളിയിട്ട് വെച്ചിട്ടുള്ള കഞ്ഞിയും കൂടി കഴിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ടിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ചെറുതായിട്ട് ഒരു മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നന്നായിട്ട് ഈ മുളക് പൊടിയും മസാലയൊക്കെ എല്ലാം നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നല്ല രീതിക്ക് ഒന്ന് മൊരിഞ്ഞ് വരണം. അതിന് അപ്പോൾ മാത്രമേ നമ്മൾ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കത് നന്നായിട്ടൊക്കെ ഇളക്കി കൊടുക്കാം കേട്ടോ. സംഭവം കഴിക്കാനൊക്കെ നല്ലതാണ്. പക്ഷേ ഇത് നന്നാക്കി എടുക്കുന്ന കാര്യം ഓർക്കുമ്പോഴാണ് ഒട്ടുമിക്ക ആൾക്കാരും ഈ ഒരു മീൻ വാങ്ങിക്കാത്തത് കേട്ടോ. അപ്പോൾ ഈ കറിക്ക് ടേസ്റ്റ് വേണമെങ്കിൽ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പ് എന്തായാലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഓട്ടുപുളിയാണ് കേട്ടോ. അപ്പോൾ ഓട്ടുപുളി എന്തായാലും എടുത്തിട്ട് നമ്മൾ കുറച്ച് നേരം ഒരു 5 എണ്ണമൊക്കെ വേണ്ടി വരും കേട്ടോ. അത് നല്ല രീതിക്ക് കഴുകി നമ്മളത് ഓട്ടുപുളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീൻ ഇട്ടിട്ടില്ല. മീനിനി ഈ ഒരു ചാറ് നല്ല രീതിക്ക് തിള വരുമ്പോഴാണ് നമ്മൾ മീൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ചേട്ടൻ പറയുമായിരുന്നു, ചന്തയിൽ പോയപ്പോഴേക്കും കൂരി അന്വേഷിച്ച് പോയപ്പോഴേക്കും നല്ല വലിയ കൂരി തന്നെ ചന്തയിലുണ്ടായെന്ന് പറയുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആഗ്രഹം പോലെ തന്നെ നല്ല മുട്ടക്കൂരിയും കിട്ടി. അപ്പോൾ എന്തായാലും ചേട്ടൻ എനിക്കത് കറിയാക്കിയും തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നല്ല രീതിക്ക് തിള വന്നിട്ട് നമുക്ക് കഴിക്കണം. കഞ്ഞിയും കൂട്ടിയിട്ടാട്ടോ ഞാനിത് കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പം നമ്മുടെ കൂരിക്കറി നല്ലോണം ഇവിടെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ കഴിക്കാനായിട്ട് ധൃതി പിടിച്ച് നിൽക്കുകയാണ്. കഞ്ഞിയൊക്കെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഓട്ടുപുളിയിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ കൂരിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ നമ്മളെ ഫോളോ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ വരാൻ കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, സീ you.